ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ വിഷുവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വട്ടപ്പന്തലിന്റെ മുഹൂർത്ത തൂൺ ഉയർന്നു. ക്ഷേത്രാങ്കണത്തിൽ 111 തേക്കിൻ തടികളിലാണ് വട്ടപ്പന്തൽ ഒരുക്കുക. ഇതിന്റെ ആദ്യപടിയാണ് ഈ ചടങ്ങ്.
കേരളത്തിലെ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചെറുകുന്നിലെ അന്നപൂർണേശ്വരി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവമാണ് വിഷുവിളക്ക്. വർഷം തോറും നടക്കുന്ന ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ് ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കുന്ന വട്ടപ്പന്തൽ. ഏപ്രിലാണ് ഉത്സവം കൊണ്ടാടാറുള്ളത്. 111 തേക്കിൻ തടികൾ, 6000 മടൽ മെടഞ്ഞ ഓല, 1600 മുള എന്നിവ ഉപയോഗിച്ചാണ് പന്തൽ ഒരുക്കുക. ഇതിന്റെ ആദ്യപടിയാണ് വട്ടപ്പന്തലിന്റെ മുഹൂർത്ത തൂൺ സ്ഥാപിക്കൽ ചടങ്ങ്. ക്ഷേത്രം സേവാസമിതിയും നാട്ടുകാരും ഭക്തജനങ്ങളും ചടങ്ങിന് നേതൃത്വം നൽകി.
ഒരു തൂണ് പൊന്തിക്കുക ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ധനു 2 തൊട്ട് ഏപ്രിൽ ഏകദേശം 1-ാം തീയതി വരെയെങ്കിലും പണ്ട് പന്തലിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയാറുള്ളൂ. കാരണം അന്ന് അരിയിരുത്തി കുടുംബക്കാരാണ് ഈ ഓല മടഞ്ഞിട്ട് ഇവിടെ എത്തിക്കാറ്. അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അവർ ഈ സമയത്തും പട്ടപ്പന്തലിൻ്റെ തൂണുകളൊക്കെ നിവർന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു 5 മടൽ ഓല ഇന്നും ഈ വർഷവും എത്തിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം വരെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 1500ഓളം മുളകൾ, 101 തേക്കും തൂണുകൾ, 101 പടങ്ങുകൾ ഇത്രയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ. അതുപോലെ തന്നെ ഓല ഏകദേശം 6000 മടൽ ഓല ഇതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഉത്സവമാവുമ്പോഴേക്കും വട്ടപ്പന്തലിന്റെ നിർമ്മാണം പൂർത്തിയാകും. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ആനയുടെ അകമ്പടിയോടെയാണ് കൊണ്ടാടാറുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കാഴ്ചവരവും കരിമരുന്നു പ്രയോഗവുമെല്ലാം ഏറെ പ്രശസ്തമാണ്. News bureau, Pazhayangadi.